ശിവനാമം ജപിച്ചാൽ എന്ത് സംഭവിക്കും? ഒരു യഥാർത്ഥ അനുഭവകഥ. ജീവിതത്തിൽ എല്ലാം കൈവിട്ടു പോയതായി തോന്നിയ ഒരു കാലം. മനസ്സ് നിറഞ്ഞ ആശങ്ക, ഉറക്കമില്ലാത്ത രാത്രികൾ, എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അന്നാണ് ഒരാൾ പറഞ്ഞത്, ഒരു കാര്യം മാത്രം ചെയ്യൂ, ഒന്നും ചോദിക്കണ്ട, ശിവനാമം മാത്രം ജപിക്കൂ. ആദ്യം വിശ്വാസമില്ലായിരുന്നു. എന്നാലും ഒരു ദിവസം രാവിലെ നൂറ്റിയെട്ട് പ്രാവശ്യം, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വീണ്ടും അതേപോലെ തന്നെ. ആദ്യ ദിവസങ്ങളിൽ ഒന്നും മാറിയില്ല. പക്ഷേ മൂന്നാം ദിവസം മനസ്സ് അല്പം ശാന്തമായി. ഏഴാം ദിവസം ഭയങ്ങൾ അത്ര ശക്തിയുള്ളതായി തോന്നിയില്ല. പതിനാലാം ദിവസം പ്രശ്നങ്ങൾ മാറിയില്ല. പക്ഷേ അവയെ നേരിടാനുള്ള ശക്തിയുണ്ടായി. അന്നാണ് മനസ്സിലായത്, ശിവനാമം ജീവിതം മാറ്റുന്നില്ല, നമ്മളെയാണ്, നമ്മളിലെ നമ്മെ തന്നെയാണ് മാറ്റുന്നത്. മനസ്സ് ശാന്തമാകുമ്പോൾ തീരുമാനങ്ങൾ ശരിയാണ്. ശരിയായ തീരുമാനങ്ങൾ ജീവിതത്തെ തന്നെ മാറ്റും. ശിവൻ അകത്തുണരുമ്പോൾ ഭയം പുറത്തേക്ക് പോകും. ഇന്നും എപ്പോഴും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇനി ഞാൻ ഒറ്റയ്ക്കല്ല. ഓം നമഃശിവായ എന്ന മന്ത്രം എന്റെ ശ്വാസമായി മാറിക്കഴിഞ്ഞു. ഇതെന്റെ അനുഭവമാണ്. പ്രശ്നങ്ങൾ മാറാനല്ല, സ്വയം മാറാൻ ശിവനാമം ജപിക്കൂ. ഓം നമഃശിവായ.